Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും റേറ്റ് കുറച്ചിട്ട് വന്നിരിക്കുന്ന Churidar Materials collections ആണ് കേട്ടോ. അത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് വന്നിരിക്കുന്നത്. ബ്ലെൻഡഡ് കോട്ടൺ ആണ് വരിക. അതിനകത്ത് ത്രെഡ് വർക്ക്, നല്ല വൈറ്റ് കളറിൽ ത്രെഡ് വർക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചിക്കൻ കാരി വർക്ക് എന്നൊക്കെ പറയില്ല, ആ ഒരു ഡിസൈനിലൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നതായി ഒരു നല്ലൊരു ഒനിയൻ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരിക. ഒരു ബ്ലെൻഡഡ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടണും അല്ല പോളിസ്റ്ററും അല്ലാത്ത നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് യോക്ക് പോർഷനിൽ ഇതാ ഈ ഒരു നെക്കിന്റെ പോർഷൻ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്ക്, പിന്നെ ഈ ഒരു ത്രെഡ് വർക്ക് എല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇത്രയുമാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇനി ലെങ്ത് കുറവാണെങ്കിൽ നിങ്ങൾ തയ്ക്കുമ്പോൾ ഇവിടെ ഷോൾഡറിൽ ഒരു ചെറിയ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കാരണം ലെങ്ത് ഇത്രയാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇനി ഒരു ചെറിയ പീസ് അവിടെ കൊടുത്താലും മതിയാവും. ഇതാ ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലീവിനായിട്ട് ഇങ്ങനെ നീട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്, With Free Shipping കൂടിയാണെന്ന് ഓർക്കണം. ഇതാ ദുപ്പട്ട നോക്കിക്കാൻ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ട. ബോട്ടം കണ്ടോ, നല്ല ആ ഒരു ബ്ലെൻഡഡ് കോട്ടനെ തന്നെ വരുന്ന ബോട്ടം. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ രണ്ട് സൈസ് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെയാണ് വരിക. നല്ല രസമാണ് ഈ തുണി. നല്ല നല്ലൊരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നമുക്കിനിപ്പം ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടാനൊക്കെ നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട സെയിം തന്നെയാണ് വരിക. ഈ ടോപ്പിന്റെ ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡിലാണ് വരിക. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡ് നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അതുപോലെ തന്നെ ബോട്ടം ഞാനിപ്പോൾ കാണിച്ച സെയിം ഡിസൈനിൽ തന്നെയാണ് ബോട്ടം വരിക കേട്ടോ. മടക്കി കുറച്ച് ഭാഗം കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ലെങ്ത് ഞാൻ ഇട്ടേക്കുന്ന ചുരിദാറിൻ്റെ അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത്തിരി ഹൈറ്റ് ഒക്കെ കൂടിയവർക്കാണെങ്കിൽ മാത്രം ഇവിടെ ഒരു പീസ് വെച്ച് കൊടുത്താൽ മതി. ദുപ്പട്ട ദുപ്പട്ടയൊക്കെ ഉണ്ടല്ലോ, എന്ത് സോഫ്റ്റ് ആണെന്നറിയോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചൂടിന് ആശ്വാസമൊക്കെ ആയിട്ട് നമുക്ക് ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ മാത്രം ചേഞ്ച്. സെയിം റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് With Free Shipping. Next വരുന്നതൊരു ആഷ് കളർ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ടയൊക്കെ ഉണ്ടോ, ഇത്രയ്ക്ക് സോഫ്റ്റാണ്. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കാനേ ഉള്ളൂ, അതുപോലെ ഒതുങ്ങുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. റേറ്റ് നിങ്ങൾ ഓർക്കണം, വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്, With Free Shipping കൂടിയാണ്. അപ്പോൾ ഒന്ന് ഓർക്കണം ചുരിദാറിന്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
നിങ്ങൾക്കൊരു നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമേ മുടക്കൂരുള്ളൂ. കാരണം അറുപത്തിരണ്ട് രൂപ നമ്മൾ പാഴ്സൽ ചാർജ് ആയിട്ട് അടയ്ക്കണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ആകത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. പെട്ടെന്ന് നമുക്ക് കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചാർട്ടിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ബോട്ടം ഞാനിപ്പോൾ കാണിച്ച സെയിം ബോട്ടം തന്നെയാണ്, ഒരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ബോട്ടമാണ് വരിക. ദുപ്പട്ട ഇതാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് With Free Shipping ആണ്. ഈ ഒരു ഡിസൈനിലും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ദാമൻ ഏരിയയിൽ ഈ ഒരു കസവാണ് വരിക കേട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ സാരിയിൽ പല്ലു പോർഷനിലൊക്കെ ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു ഡാർക്ക് ഒനിയൻ ഷെയ്ഡാണ്, ഒരു ലൈലാക്ക് ഷെയ്ഡിന്റെ ഡാർക്ക് എന്നും പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡിലാണ്. സെയിം കളറിൽ ബോട്ടം വരും. ബാക്കിലും ആ ഒരു ഡിസൈൻ തന്നെയാണ് വരിക. ബാക്കി പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട സെമി മൊഡാളിലാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ദുപ്പട്ട വരിക. അതുപോലെ തന്നെ ദാ രണ്ട് സൈഡും ദുപ്പട്ട. ഇത്രയും വലിയ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. സെമി മൊഡാളാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ആറ് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ടയാണ് ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നോക്കിക്കേ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു പോർഷനിലും ആ ഒരു ഡിസൈൻ തന്നെ വരും. പിന്നെ ഈ ഒരു കസവും കൂടെ കൂടിയാണ് വരിക കേട്ടോ. ഇതാ സെമി മൊഡാളാണ് വരിക. തൊള്ളായിരത്തി തൊണ്ണൂറാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് അതിന്റെ നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് സൂപ്പറാണ് കേട്ടോ. ഇത് നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ടും കൂടി ഇടാൻ പറ്റും കേട്ടോ. ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബോട്ടിൽ ബട്ടണൊക്കെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുകയോ ബട്ടൺസ് ഒക്കെ പൊതിഞ്ഞിട്ടൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പൊ ഈ ഒരു ഏരിയ നല്ല ഭംഗിയായിട്ടിരുന്നോളും. ദാമൻ ഏരിയയിലോട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു കസവൊക്കെ എടുത്തിട്ട് ഈ ഫ്രണ്ടിൽ വെച്ച് കൊടുത്താലും നല്ലതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്ക് തന്നെ തരുന്നൊരു ചുരിദാർ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് With Free Shipping. Next ഇതാ ലൈറ്റ് വയലറ്റ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് കണ്ടോ. ഇത്രയും ഞാൻ കയറ്റി വെച്ചിട്ടും ഇത് ഒരുപാട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, തൊള്ളായിരത്തി തൊണ്ണൂറാണ് With Free Shipping. Next വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ദുപ്പട്ട സെമി മൊഡാളിലാണ് വരിക. ടോപ്പ് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. നയൻ നയൻറ്റി തന്നെയാണ് റേറ്റ്, With Free Shipping ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ ബാക്ക് പോർഷനിലും ഈ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഒരേ ഡിസൈൻ വരും. നല്ലൊരു കസവിന്റെ ബോർഡർ ആണ് വരിക. ഇതിന്റെ ദുപ്പട്ട ഇത് നല്ല ഭംഗിയാണ്. ഒരു സെമി മൊഡാളിൽ വന്നിരിക്കുന്ന ദുപ്പട്ട. ദുപ്പട്ട തന്നെയാണ് ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നതും. നല്ലൊരു കസവിന്റെ ബോർഡർ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷോളിന്റെ എൻഡ് പോർഷനിലായിട്ട്. നയൻ നയൻറ്റി തന്നെയാണ് റേറ്റ്, With Free Shipping. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുകയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊട്ട് തുടങ്ങുന്ന Churidar Materials ഇന്റെ കളക്ഷൻസ് ആയിരുന്നു. അതും With Free Shipping-ലാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.